കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Kalambur ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ക്ഷീരകർഷകർക്കായി ഇൻസെൻന്റീവ് വിതരണവും ഇൻഷുറൻസ് കാർഡ് വിതരണവും ആദരിക്കൽ ചടങ്ങും നടന്നത്. സംഘം ഹാളിൽ നടന്ന ചടങ്ങ് മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് ജോൺ തെരുവത്ത് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തിൽ ഏറ്റവും കൂടുതൽ പാലളന്ന കർഷകർക്കുള്ള ഇൻസെന്റീവിന്റെ വിതരണവും നടന്നു.
അദ്ദേഹം നമുക്ക് 1 ലക്ഷം രൂപ നമ്മുടെ പ്രവർത്തനത്തിന് വേണ്ടി തന്നിട്ടുണ്ട്. അതിന്റെ ചെക്കും കൊടുക്കുകയാണ്. അടുത്തത് നമ്മുടെ
കൂടുതൽ പാലളക്കുന്ന നിരവധി കർഷകർക്കാണ് സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇൻസെന്റീവ് വിതരണം ചെയ്തത്. ആദരിക്കൽ ചടങ്ങിന് ശേഷം വെറ്റിനറി സർജൻ ഡോക്ടർ ശോശ ജേക്കബിന്റെ ബോധവൽക്കരണ ക്ലാസും കർഷകർക്കായി സംഘടിപ്പിച്ചു.
ഒരു പശു ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം അയവെട്ടും? 40 പ്രാവശ്യം. ഒരു മിനിറ്റിൽ 40 പ്രാവശ്യം അയവെട്ടും. അപ്പോൾ ആ പശുവിന്റെ ഒരു 24 മണിക്കൂർ പശു ഉണ്ടെങ്കിൽ അതിനകത്ത് 7 തൊട്ട് 10 മണിക്കൂർ വരെ ആ പശു അയവെട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു നോർമൽ, ഒരു ആരോഗ്യമായിട്ടുള്ള പശു 7 തൊട്ട് 10 മണിക്കൂർ വരെ അയവെട്ടും. അതുപോലെ തന്നെ നമ്മുടെ റുമന്റെ ചലനം, അതായത് വയറിന്റെ ചലനം ഒരു മിനിറ്റിൽ എത്രയാണെന്നറിയോ? 2 മുതൽ 3 വരെ. അതെങ്ങനെ നമ്മൾ കണ്ടുപിടിക്കണേന്നറിയോ? നമ്മുടെ പശുവിന്റെ ഇടത് സൈഡിൽ വയറുണ്ടാവും. ഇടത് സൈഡിൽ വയറൊരു ഒരു ട്രയാങ്കിൾ പോലത്തെ ഒരു സ്ഥലമുണ്ട്, കണ്ടിട്ടുണ്ടോ? ഒരു കുഴിഞ്ഞിരിക്കണേ. അവിടെ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ വെച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആരൊക്കെ അങ്ങനെ വെച്ച് നോക്കാറുണ്ട്? ആർക്കും അറിയത്തില്ലായിരിക്കും അല്ലേ? അപ്പൊ ഇങ്ങനെ വെച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു മിനിറ്റിൽ രണ്ടോ മൂന്നോ തവണ അത് ഇടിക്കും. അപ്പൊ നമുക്ക് ഇങ്ങനെ നമ്മൾ അമർത്തി വെച്ച് നോക്കുമ്പോൾ ആ തിരിച്ച് വയറ് നമുക്ക് ഇങ്ങോട്ട് ഇടിക്കണ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വയറ് പെരുപ്പം അല്ലെങ്കിൽ നമ്മുടെ ഗ്യാസ് വയറിൽ തട്ടുമ്പോഴോ ഒക്കെയൊന്നും ഇതുണ്ടാവില്ല, വയറിങ്ങനെ വീർത്തിരിക്കും.
Block panchayat standing committee chairperson Mercy George, Ayavana ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ടി. രാജൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഭാഷ് കടയ്ക്കോട്, ഏനാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജീമോൻ പോൾ, കമ്മിറ്റി അംഗങ്ങളായ അശോകൻ P K., K M. Naseer, Raju K K., K C. Mathai, സി.എം. Abdul Khader, Marykutty Benny തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.